ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
അതുപോലെ തന്നെ തുടക്കക്കാരായ ഡ്രൈവേഴ്സിന് ഗിയറുമായി ബന്ധപ്പെട്ട് ഈ ഒരു പ്രോബ്ലം ഡ്രൈവിങ്ങിൽ എപ്പോഴും ഉണ്ട്. വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ സെക്കൻഡ് കൊടുക്കാനായിട്ടുള്ള ടൈമായോ, സെക്കൻഡ് കൊടുക്കാവോ, സെക്കൻഡ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഒരു കൺഫ്യൂഷൻ, ഇനി തേർഡ് കൊടുത്താൽ പ്രശ്നമാവോ, അതോ സെക്കൻഡിൽ തന്നെയാണോ പോകേണ്ടത്, ഓരോ റോഡിൽ വരുന്ന സമയത്ത് ഈ ഒരു കൺഫ്യൂഷനുണ്ട്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും, ഗിയർ മാറ്റത്തില്ല. ഗിയറുമായി ബന്ധപ്പെട്ട് തുടക്കക്കാരായ ഡ്രൈവേഴ്സിന് ഡ്രൈവിങ്ങിലെ ഒരു തലവേദന അല്ലെങ്കിൽ ഡ്രൈവിങ്ങിലെ ഒരു വലിയ പ്രോബ്ലമാണ് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയറിൻ്റെ പൊസിഷൻ എല്ലാവർക്കും നല്ല ധാരണയുണ്ട്. വണ്ടി ഓടിക്കുന്നതിന് മുന്നേ എല്ലാ ഗിയർ മാറിയൊക്കെ നോക്കും. പക്ഷെങ്കിൽ റോഡിൽ ഓടിക്കുമ്പോൾ ഗിയർ മാറ്റുന്ന സമയത്ത് തെറ്റിപ്പോകും, അല്ലെങ്കിൽ ന്യൂട്രൽ വീഴുന്ന ഒരു പ്രശ്നം. ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ വാഹനത്തിൻ്റെ ഗിയറുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഈ രഹസ്യങ്ങൾ അല്ലെങ്കിൽ ഈ സീക്രട്ടുകൾ വാഹനം ഓടിക്കുന്ന പല ഡ്രൈവേഴ്സിനും അറിയത്തില്ല. ഗിയർ ഷിഫ്റ്റിംഗ് അല്ലെങ്കിൽ ഗിയർ ചേഞ്ചിങ്ങുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുണ്ടാകുന്ന നിങ്ങളുടെ എല്ലാ പ്രശ്നവും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മാറ്റിയെടുക്കാം. കൃത്യമായിട്ട് നിങ്ങൾ വീഡിയോ ശ്രദ്ധയോടെ പൂർണ്ണമായിട്ട് കാണുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ അമർത്തി കൊടുത്താൽ ഇത്തരത്തിൽ ഞാൻ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് ചാനലിലൂടെ കാണാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഈ പ്രശ്നം പരിഹരിക്കാനായിട്ട് കഴിയും. ഇത് നിങ്ങൾ പ്രാക്ടീസ് എടുക്കുന്ന മെത്തേഡ് ഒന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഈ പ്രശ്നം ഈസി ആയിട്ട് പരിഹരിക്കാം. അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, ആദ്യം വണ്ടി ഓടിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ വണ്ടിയിൽ കയറി ജസ്റ്റ് ചുമ്മാ ഇരിക്കുക. ഇരുന്നതിന് ശേഷം നിങ്ങൾ വണ്ടി ഓടിക്കുന്ന രീതി ജസ്റ്റ് ഇമാജിൻ ചെയ്തിട്ട് നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്യണം. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യണം, ക്ലച്ച് ചവിട്ടണം, ബ്രേക്ക് ചവിട്ടണം, ആക്സിലറേഷൻ കൊടുക്കണം. ഈ ഇതിനിടയിൽ ക്ലച്ച് ചവിട്ടി നമുക്ക് ഗിയർ ഇടണം, ക്ലച്ച് അയക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വരുന്ന സമയത്താണ് നിങ്ങൾക്ക് ഗിയർ ഇടുന്ന സമയത്ത് ഒന്നെങ്കിൽ ശ്രദ്ധ മാറിപ്പോവുകയോ അല്ലെങ്കിൽ അത്തരത്തിൽ ഗിയർ തെറ്റിപ്പോകുന്ന ഒരു പ്രശ്നം വരുന്നത്. അപ്പോൾ ഇതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രയേ ഉള്ളൂ. വണ്ടിയിൽ കയറിയിരിക്കുക, ബ്രേക്കിലേക്ക് കാല് വെക്കുക, ക്ലച്ച് ചവിട്ടുക, നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിലായിരിക്കണം വണ്ടി കിടക്കേണ്ടത്. എന്നിട്ട് നിങ്ങൾ വണ്ടി സ്റ്റാർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ചിന്തിക്കുക. വണ്ടി നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു, ഹാൻഡ് ബ്രേക്ക് ജസ്റ്റ് ഒന്ന് ഇട്ടേക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഹാൻഡ് ബ്രേക്ക് ഇടാൻ പറഞ്ഞാൽ വണ്ടി ഉരുണ്ടു പോകാതിരിക്കാനാണ്. നിരപ്പായിട്ടുള്ള ഒരു പ്രതലത്തിൽ നമ്മൾ സേഫായിട്ടിട്ട് നമ്മളൊന്ന് ഇമാജിൻ ചെയ്ത് പ്രാക്ടീസ് എടുക്കുന്ന ഒരു മെത്തേഡാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. വണ്ടിയുടെ ഗിയർ ന്യൂട്രാക്കുക. എന്നിട്ട് നിങ്ങൾ കൈ പിടിക്കുന്ന രീതി മുതൽ പ്രാക്ടീസ് എടുക്കണം. നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്ന സമയത്ത് കൈ ഇങ്ങനെ പിടിക്കുക, എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുക, എന്നിട്ട് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. കാരണം നമ്മൾ ഈ സൈഡിലേക്ക് ഒരു പ്രഷർ കൊടുത്ത് ഫസ്റ്റ് ഗിയർ ഇടുകയാണ്. എന്നിട്ട് നമ്മൾ വണ്ടി എടുക്കുന്ന ഇമാജിൻ ചെയ്യുക. ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, നമ്മൾ ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുന്നു. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പതുക്കെ റിലീസ് ചെയ്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് പതുക്കെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് നമ്മൾ വണ്ടി എടുത്തു. വണ്ടി എടുത്തു കഴിയുന്ന സമയത്ത് നമ്മൾ സെക്കൻഡ് കൊടുക്കണം. സെക്കൻഡ് കൊടുക്കാൻ നേരത്ത് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഒരു ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ വണ്ടിക്ക് മൂവ് ആക്കുന്നു. എന്നിട്ട് ഇടത്തെ കാലെടുത്ത് ക്ലച്ചേ വെക്കുന്നു. എന്നിട്ട് ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു ആ സമയത്ത് നമ്മൾ ക്ലച്ച് ചവിട്ടുന്നു.
എന്നിട്ട് സെക്കൻഡ് ഇടുന്ന സമയത്ത് നമ്മളിവിടെ കൈ ഇങ്ങനെ പിടിക്കുക, ന്യൂട്രൽ പൊസിഷനിലേക്ക് ഇങ്ങനെ വരുന്നു. എന്നിട്ട് താഴോട്ട് സെക്കൻഡ് ഗിയർ ഇടുന്നു. ഇങ്ങനെ ഇമാജിൻ ചെയ്ത് നിങ്ങൾ ഗിയർ ഇടണം. ഇനി തേർഡ് ഇടുന്ന സമയത്ത് എന്ത് ചെയ്യുന്നു? നമ്മൾ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, ആക്സിലറേഷൻ അയക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, കൈ ഇങ്ങനെ വരിക. എന്നിട്ട് ന്യൂട്രൽ പൊസിഷനിലേക്കാക്കി ഇങ്ങനെ ഇട്ടാൽ തേർഡ് ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. സെക്കൻഡിൽ നിന്ന് തേർഡ് ഇടുന്ന സമയത്ത് നിങ്ങൾക്ക് തെറ്റത്തില്ല. ഇനി ഫോർത്ത് ഇടുന്ന സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട ക്ലച്ച് അയച്ചു, വീണ്ടും ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു. എന്നിട്ട് ആക്സിലറേഷൻ അയ എപ്പോൾ അയക്കുന്നു ആ സമയത്ത് നമ്മൾ ക്ലച്ച് ഓടുന്നു, ഫോർത്ത് കൊടുക്കുന്നു. ഇങ്ങനെ ന്യൂട്രൽ പൊസിഷനിൽ വരുന്നു, തൊട്ട് താഴോട്ടിടുന്നു, ഫോർത്തിലേക്ക് വരുന്നു. എന്നിട്ട് വീണ്ടും ക്ലച്ച് അയച്ച് നമ്മൾ ആക്സിലറേഷൻ കൊടുത്തു പോകുന്നു. എന്നിട്ട് നമ്മൾ വീണ്ടും ഫിഫ്ത്ത് കൊടുക്കുകയാണ്. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുന്നു. ആക്സിലറേഷൻ എപ്പോൾ അയക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഫിഫ്ത്തിൽ നിന്ന് ഫോർത്ത് ആണെന്നുണ്ടെങ്കിലോ നമ്മൾ ഫിഫ്ത്തിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോൾ പോകുന്ന സമയത്ത് മുന്നിലൊരു ചെറിയ കയറ്റം കണ്ട് ഫിഫ്ത്തിൽ പോകുന്നില്ല എന്ന് തോന്നി, ആക്സിലറേഷൻ ജസ്റ്റ് അയച്ചു, ക്ലച്ച് പിടിച്ചു, നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോർത്തിലേക്ക് ഇങ്ങനെ ഇടുന്നു. ഈ കൈ പിടിക്കുന്ന രീതി നിങ്ങളൊന്ന് മനസ്സിലാക്കിക്കോണം. ക്ലച്ച് ചവിട്ടുന്ന രീതി നിങ്ങൾ ഇതുപോലെ തന്നെ വണ്ടിയിലിരുന്ന് പ്രാക്ടീസ് ചെയ്യുക. എന്നിട്ട് ക്ലച്ച് നയിക്കുന്നു, വീണ്ടും നമ്മൾ ഫോർത്തിൽ ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ വീണ്ടും ഒരു നല്ല കയറ്റം കണ്ടു, ഫോർത്തിൽ പോകത്തില്ല എന്ന് തോന്നി, വീണ്ടും നമ്മൾ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ ജസ്റ്റ് അയച്ചു, അഡ്വാൻസ് ഫോർത്തിൽ നിന്ന് തേർഡ് ഇത് ഇങ്ങനെ കൊടുത്തു. എന്നിട്ട് വീണ്ടും ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ നമ്മൾ കൊടുത്തു പോകുന്നു, ആക്സിലറേഷൻ അയക്കുന്നു, വീണ്ടും ക്ലച്ച് പിടിക്കുന്നു, നമ്മൾ തേർഡിൽ പോകുന്നില്ലെന്ന സമയത്ത് സെക്കൻഡ് കൊടുക്കുന്നു. സെക്കൻഡ് കൊടുക്കുന്ന സമയത്ത് ഇങ്ങനെ കൈ വരുന്നു, നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. വീണ്ടും എന്ത് ചെയ്യുന്നു, നമ്മൾക്ക് സെക്കൻഡിലും കയറുന്നില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആക്സിലറേഷൻ അയക്കുന്നു, ക്ലച്ച് പിടിച്ചു, ഫസ്റ്റ് കൊടുക്കുന്നു. അപ്പോൾ വണ്ടിക്കകത്തിരുന്ന് ഇത് നിങ്ങൾ ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. അതായത് നമ്മൾ വണ്ടി മൂവ് ആക്കുന്നു, ക്ലച്ച് പിടിച്ചു, സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുക്കുന്നു, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ അയക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു, വീണ്ടും നമ്മൾ ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് പിടിക്കുന്നു, നമ്മൾ ഫോർത്ത് കൊടുക്കുന്നു, ക്ലച്ച് നയിക്കുന്നു, വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, ക്ലച്ച് ആക്സിലറേഷൻ അയച്ചു, വീണ്ടും ക്ലച്ച് പിടിച്ചു, നമ്മൾ ഫിഫ്ത്തിലേക്ക് കൊടുക്കുന്നു. ഇങ്ങനെ നിങ്ങൾ വണ്ടിയിലിരുന്ന് ജസ്റ്റ് ഇമാജിൻ ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. ഇത് പ്രാക്ടീസ് നല്ല രീതി ചെയ്യുക. നല്ല രീതി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് ഓട്ടോമാറ്റിക്കായിട്ട് ഈ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്യാനായിട്ട് കഴിയും. നിങ്ങൾ ഇത് ജസ്റ്റ് പൊസിഷൻ മാത്രം മനസ്സിലാക്കിയിട്ട് ഓടിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്ലച്ച് ഔട്ട് ഗിയർ ഇടുന്ന സമയത്ത് ശ്രദ്ധ കിട്ടത്തില്ല, ഗിയർ ഷിഫ്റ്റിംഗ് തെറ്റിപ്പോകാനായിട്ടുള്ള സാധ്യതയേ ഉള്ളൂ. അപ്പോൾ ഇത് ആദ്യമായിട്ട് ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യും. ഇനി ഗിയറുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വണ്ടി ഓടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ചില മെയിൻ പ്രോബ്ലങ്ങളാണ്. വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടനെ സെക്കൻഡ് കൊടുക്കാമോ, ഉടനെ തേർഡ് കൊടുക്കാമോ, ഫോർത്ത് കൊടുക്കാമോ, അത് ഓരോ റോഡ് വരുമ്പോൾ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് തന്നെ അടുത്തൊരു ഗിയർ കൊടുക്കാനായിട്ട് ഒരു മടി പലർക്കും വരാറുണ്ട്. ആ മടി നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് എന്താണ്, നിങ്ങൾ എങ്ങനെ പ്രാക്ടീസ് എടുക്കണം എന്നുള്ളത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാനിവിടെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണം. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് ചവിട്ടുന്നു, ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഇത് റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ ഇട്ട് വണ്ടി ഞാൻ ഇവിടെ എടുക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. എന്നിട്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞതുപോലെ തന്നെ എൻ്റെ ഇത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നു. അതിനുശേഷം ഞാൻ ബ്രേക്കിൽ നിന്ന് കാലെടുക്കുന്നു, പതിയെ ആക്സിലറേഷൻ കൊടുത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് അയച്ച് ഞാൻ വണ്ടി എടുത്തു. എന്നിട്ട് നിങ്ങളുടെ വണ്ടി എടുത്തിട്ട് ചെറിയൊരു കയറ്റമേ ഉള്ളൂ, ഇതുപോലെയുള്ള ഒരു കുഞ്ഞു കയറ്റമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്തിട്ട് വണ്ടിക്ക് മൂവ് ആക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് ക്ലച്ച് പിടിച്ച് നിങ്ങൾക്ക് സെക്കൻഡ് ഗിയർ ഇതുണ്ട് ഇതുപോലെ ഇടാം. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് പെട്ടെന്ന് ആക്സിലറേഷൻ കൊടുത്താൽ നിങ്ങൾക്ക് സെക്കൻഡ് ഗിയറിൽ പെട്ടെന്ന് തന്നെ ഒരു വാഹനം ഓടിച്ചു പോകാനായിട്ട് കഴിയും. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഒരു നിരപ്പ് റോഡിലാണെങ്കിലും ചെറിയ കയറ്റങ്ങളിലാണെങ്കിലും നിങ്ങൾക്ക് വണ്ടി എടുത്താൽ ഉടനെ സെക്കൻഡ് കൊടുക്കാം. അപ്പോൾ സെക്കൻഡ് കൊടുക്കാം കൊടുക്കാമോ എന്നുള്ള കൺഫ്യൂഷനോടെ നിങ്ങൾ ഓടിക്കണ്ട.
നിങ്ങൾ കുത്തനെയുള്ളൊരു കയറ്റത്താണ് വണ്ടി എടുക്കുന്നതെങ്കിൽ നമുക്കത് പറ്റില്ല, ഫസ്റ്റേ പറ്റത്തുള്ളൂ. എന്നാൽ ചെറിയ കയറ്റങ്ങൾ എവിടെയാണെങ്കിലും നിങ്ങൾ ഫസ്റ്റ് കൊടുത്തൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടനെ നിങ്ങൾക്ക് ആക്സിലറേഷൻ നിങ്ങൾ ഒരിത്തിരി കൊടുത്ത് വണ്ടിക്കൊരു മൂവ് ആക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സെക്കൻഡ് ഇടുന്നതിന് ഒരു തരത്തിലുള്ള പ്രശ്നമില്ല. അപ്പം നിങ്ങളത് ആ ഒരു കൺഫ്യൂഷൻ ആദ്യം തന്നെ മാറ്റിയേക്കുക. എന്നിട്ട് സെക്കൻഡിൽ ഇപ്പം ഞാൻ ഇങ്ങനെ വരുവാണ്. ഇനി എനിക്കിവിടെ തേർഡ് കൊടുക്കാമോ? ഇതാണ് നിങ്ങളുടെ പല ആൾക്കാരുടെ ഒരു സംശയം. തേർഡെന്ന് പറയുന്നത് നമുക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഒരു പ്രതലമായിരിക്കണം. മുന്നിൽ കുഴിയോ ഗട്ടറോ മറ്റു കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ ചെറിയ കയറ്റമാണെങ്കിലും ചെറിയ നിരപ്പ് റോഡാണെങ്കിലും ചെറിയ ഇറക്കങ്ങളിലാണെങ്കിലും നമ്മുടെ വണ്ടി വളരെ സുഖകരമായിട്ട് തേടിപ്പോകും. പക്ഷെങ്കിൽ നമ്മളിങ്ങനെ തേടിട്ട് പോകുന്ന സമയത്ത് മുന്നിൽ ഇതുപോലെ ഒരു കുഴിയോ ഗട്ടറോ ആണ് നമ്മൾ കാണുന്നതെങ്കിൽ സെക്കൻഡ് കൊടുത്തോണം, അത്രയേ ഉള്ളൂ. സെക്കൻഡും തേർഡും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്ന് പറയുന്നത്. സെക്കൻഡ് കൊടുക്കുക, നിങ്ങൾ കയറി പോവുക. എന്നിട്ട് വീണ്ടും ഇവിടെ നോക്കുക, ചെറിയൊരു കയറ്റമേ ഉള്ളൂ. നമ്മൾ എന്ത് ചെയ്യുന്നു, വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകി ഇതേ തേർഡ് ഗിയർ ഇട്ടതേ ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ പോവാണ്. നിങ്ങൾ നോക്കിയേ, വലിയ കയറ്റമല്ല, ഒരു ചെറിയ കയറ്റമാണ്. വളരെ സുഖകരമായിട്ടാണ് തേർഡ് ഗിയറിൽ നമ്മുടെ വണ്ടി കയറി വരുന്നത്. ഇനി ഇങ്ങനെ കയറി വരുന്ന സമയത്ത് നിങ്ങൾ നോക്കുക, ഇവിടെ ഒരു വളവുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് ആക്സിലറേഷൻ അയച്ച് സ്പീഡ് കുറച്ചു. എന്നിട്ട് വണ്ടി എന്ത് ചെയ്യുന്നു, ലെഫ്റ്റ് സൈഡിലേക്ക് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വണ്ടി സ്പീഡ് കുറഞ്ഞ് ഇവിടെ ചേരുന്നു. എന്നിട്ട് നല്ല റോഡ് സ്ട്രെയിറ്റ് ആയി കണ്ടു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ വണ്ടിക്ക് മൂവ്മെന്റ്സ് നൽകുക, ഫോർത്ത് ഗിയറിലേക്ക് ഇട്ടേക്കുക, നല്ല നിരപ്പ് റോഡ് ഫോർത്ത് കൊടുത്തേക്കുക. എന്നിട്ട് ഇങ്ങനെ ഫോർത്ത് കൊടുക്കുന്ന സമയത്ത് ഇനി എപ്പോഴാണ് തേർഡ് കൊടുക്കേണ്ടതെന്നുള്ളൊരു സംശയം പലർക്കും വരും. അത് മറ്റു ഒരു സാഹചര്യത്തിലല്ല, മുന്നിൽ നമുക്ക് ഫോർത്ത് ഗിയർ സ്മൂത്തായിട്ട് പോകാൻ പറ്റാത്ത ഒരു സാഹചര്യമുണ്ട്. ഇപ്പോൾ എതിരെ വണ്ടി വരുന്നു, ഇവിടെ ഒരു ഗട്ടറൊക്കെ കണ്ടു. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിച്ചതുകൊണ്ടോ തേർഡിലേക്ക് ആദ്യം ഇട്ടു. ഇവിടെ ഗട്ടറിൻ്റെ അളവ് കൂടിയെന്ന് തോന്നിയപ്പം ബ്രേക്കേ വന്ന് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് വന്നു, കണ്ടോ. അപ്പോൾ തേർഡും ഫോർത്തും എന്ന് പറഞ്ഞാൽ സ്മൂത്തായിട്ട് ഓടുന്ന സാഹചര്യങ്ങളിൽ ഇടേണ്ട ഗിയറാണ്. അവിടെ തടസ്സങ്ങൾ വരുമ്പോൾ നമ്മൾ സെക്കൻഡിലേക്ക് വരിക. തടസ്സങ്ങൾ മാറിക്കഴിഞ്ഞാൽ നമുക്കിത് കൊണ്ടോ റോഡിൽ അത്യാവശ്യം സ്ട്രൈറ്റ് വന്നു, നമ്മൾ എന്ത് ചെയ്തു, തേർഡ് ഗിയറിലേക്ക് ഇട്ട് ഇത് ഇങ്ങനെ വരികയാണ്. വീണ്ടും റോഡ് വലിയ കുഴപ്പമില്ല എന്ന് തോന്നിയാൽ, അത്യാവശ്യം നിരപ്പാണെന്ന് തോന്നിയാൽ നമുക്ക് വീണ്ടും ഇതുണ്ടോ ഫോർത്ത് ഗിയറിലേക്ക് ഇടാം. അതിന് ലാഗ് അടിക്കേണ്ട ആവശ്യമില്ല. വീണ്ടും ഇവിടെ ഒരു കയറ്റം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തേർഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുത്ത് കയറ്റം നിങ്ങൾ കയറാനായിട്ട് ശ്രമിക്കുക. എന്നിട്ട് കയറ്റത്തിൻ്റെ അളവ് കൂടുതലാണ്, മുന്നിലൊരു ജംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ ലാഗ് വരരുത്, നേരത്തെ തന്നെ സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടേക്കുക. എന്നിട്ട് ജംഗ്ഷൻ്റെ അടുത്ത് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ഫസ്റ്റ് ഗിയർ ഇടുക. വണ്ടി നമുക്കിവിടെ സ്ലോ ചെയ്ത് ഇതുണ്ട് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്ത് ഫസ്റ്റ് ഗിയറിൽ വന്ന് വണ്ടി നമുക്ക് കയറി പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കൂട്ടുകാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങൾ വാഹനം പഠിക്കണമെന്ന് ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, പ്രാക്ടീസ് വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ തീർച്ചയായിട്ടും കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാം പേജിലോ യൂട്യൂബിൻ്റെ കമൻറ്റ് ബോക്സിലോ ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്താലും മതി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് പ്രാക്ടീസ് നൽകുന്നതാണ്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.